എല്ലാ ഫ്രൂട്ട്സും നമുക്കതായി എടുത്ത് നമുക്കിനി ഇപ്പം മാറ്റണം കേട്ടോ. അപ്പോൾ ഉരുളിയിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കത് എല്ലാം കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇതാ കേട്ടോ, നല്ല അടിപൊളി മുന്തിരിങ്ങയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ കറുത്ത മുന്തിരിങ്ങയുണ്ട്, അതിനൊക്കെ തന്നെ പച്ച മുന്തിരിങ്ങയുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ പഴമുണ്ട്, അതിനൊക്കെ തന്നെ പേരയ്ക്ക, നല്ല കിടിലം പേരയ്ക്കയാണ് കേട്ടോ, അടിപൊളി പേരയ്ക്ക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പേരയ്ക്കയുണ്ട്, പിന്നെ ഇതാ ഇത് പേരയ്ക്കയാണ് കേട്ടോ, ഇത് പേരയ്ക്കയാണ്. പിന്നെ അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ, നല്ല കിടിലം മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ ഓറഞ്ച്, ഇത് മുസമ്പിയാണ് കേട്ടോ, ഇത് മുസമ്പിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, മുസമ്പി, അതിനൊക്കെ തന്നെ ആപ്പിള്, ആപ്പിളൊക്കെ നല്ല അടിപൊളി ആപ്പിളാണ് കേട്ടോ, നല്ല കൂടിയ ആപ്പിളാണ് കേട്ടോ, ഇത് നല്ല ആപ്പിളാണ്, നല്ല അടിപൊളി ആപ്പിൾ കേട്ടോ. അതിൽ സീലൊക്കെ ഉണ്ട് കേട്ടോ, USA. Okay friends, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം എടുത്ത് മാറ്റി നമുക്ക് ആ ഉരുളിയിൽ കയറ്റി വെക്കണം. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നമുക്ക് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് മാറ്റാം, കാരണം നമ്മുടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുണ്ട് കേസ്. അപ്പോൾ അതിന് കൂടെ കൂടെ നമുക്ക് എന്താ പറയുക, ഇത് കട്ടായി പോകുന്നുണ്ട്. പക്ഷേ കട്ടായി പോകുമ്പോഴത്തേക്ക് നമുക്ക് അത് നെറ്റ്വർക്കിൽ സേവ് ആവുന്നില്ല, നമ്മുടെ യൂട്യൂബിലേക്ക് സേവ് ആവുന്നില്ല. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് നമുക്ക് മാറ്റി വെച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മളെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഇനി നമുക്കതായത് ഇതെല്ലാം എല്ലാ ഫ്രൂട്ട്സും എടുത്ത് നമുക്കത് ഉരുളിയിലേക്ക് വെക്കാം. നമ്മളെ മാങ്ങ, മാങ്ങയൊക്കെ നല്ല അടിപൊളി നല്ല കിടില മാങ്ങയാണ് കേട്ടോ. രണ്ട് മാങ്ങയുണ്ട് കേട്ടോ, രണ്ടല്ല കേട്ടോ, രണ്ട് മാങ്ങ ഇവിടെ ബാക്കിയുള്ള മാങ്ങകളെല്ലാം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇനി നമുക്ക് തിരിച്ചു കൊണ്ടുപോകാം കേട്ടോ. നമുക്കിനി ആവശ്യാനുസരണം അത് പൂളി കഴിക്കാം, പൂളി കഴിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. നല്ല കിടില ഐറ്റം. ഓക്കെ, അതിനൊക്കെ തേങ്ങയുണ്ട്. അപ്പോൾ മാങ്ങകളൊക്കെ അത് ഇങ്ങോട്ട് മാറ്റാം. ഓക്കെ സാർ, മാങ്ങകളാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്, മാങ്ങ മാത്രമാണ് മാറ്റുന്നത് കേട്ടോ. നല്ല രുചിയുള്ള കിടില മാങ്ങയാണേ. അപ്പോൾ അതിനൊക്കെ ഇവിടെ വരുമ്പോൾ മുന്തിരിങ്ങയുണ്ട്. ഇതാ ഈ മാങ്ങ ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. കൊല, അത് മാങ്ങയുടെ കൊലയാണ് കേട്ടോ, നല്ല രുചിയുള്ള മാങ്ങയാണ്, മാങ്ങയുടെ കൊല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. അപ്പോൾ നമുക്ക് ഇതെല്ലാം അങ്ങോട്ട് നമുക്കത് ഈ ഉരുളിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ, പരിപാടിയെല്ലാം കഴിഞ്ഞു. നമ്മളത് ഇതെല്ലാം മാറ്റി കൊടുക്കുകയാണേ. ഓക്കെ ഫ്രണ്ട്സ്, ആ മാങ്ങ ദാ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ മാങ്ങ തന്നെ ഏകദേശം ഒരു ഉരുളിയുണ്ട്. ഓക്കെ അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിളിയാണ്. നമ്മളത് ആ വിഷുവിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ ഈ മാങ്ങയെല്ലാം നമുക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ, ഇതെല്ലാം മാങ്ങയാണ് കേട്ടോ. ഏകദേശം ഒരു ഉരുളിക്ക് മുകളിൽ മാങ്ങയുണ്ട്. ഇതെല്ലാം മാങ്ങയാണ് കേട്ടോ. അത് നല്ല രുചിയുള്ള മാങ്ങ, അടിപൊളി മാങ്ങയാണ്. അപ്പോൾ ഇനി വേറൊരു പാത്രം കൂടെ അവിടെ ഉണ്ട്. അപ്പോൾ അത് കൊണ്ടുവന്ന് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൊണ്ടുപോകാം. നമ്മുടെ മാങ്ങയാണ് ഇതാ, ഇതെല്ലാം ഇവിടെ നിന്ന് എടുക്കുന്നതെല്ലാം മാങ്ങയാണ്. മാങ്ങ തന്നെ തോനെയുണ്ട് കേട്ടോ. ബാക്കി എല്ലാ ഐറ്റംസും തോനെയുണ്ട്. മാങ്ങ താണ്ട അടിപൊളി മാങ്ങ. ഓക്കെ, അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, പിന്നെ അതിനൊക്കെ എന്നാ ഇതാ ഇവിടെ ഇത് മാങ്ങ. ഓക്കെ, ഇതെല്ലാം വലിയ മാങ്ങയാണ് കേട്ടോ, നല്ല മധുരമുള്ള മാങ്ങയാണ് കേട്ടോ. ഏകദേശം ഈ മാങ്ങയെല്ലാം പഴുത്തു, നല്ല കേട്ടോ, ഞെങ്ങുന്ന ടൈപ്പ് മാങ്ങയാണ്. മാത്രമല്ല നല്ല മണവും. അപ്പോൾ ഇനി ഇത് കണ്ടിച്ച് ഫ്രൂട്ട്സ് നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കണം. ഇത് ഇത്രയും മാങ്ങയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇനി നമുക്കത് അടുത്ത ഒരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് മുന്തിരിങ്ങ എടുക്കാം കേട്ടോ. മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പച്ച മുന്തിരിങ്ങ. ഓക്കെ, പച്ച മുന്തിരിങ്ങ കേട്ടോ, പച്ച മുന്തിരിങ്ങ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആ പച്ച മുന്തിരിങ്ങ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ വിഷുവിന് വെച്ച് കൊടുത്തത്. അപ്പോൾ അവൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് പതുക്കെ സാവകാശം കഴിക്കാം. ഇത് എന്താ നമ്മളെ കറുത്ത മുന്തിരിങ്ങ. ഓക്കെ, കണ്ടോ, കിട്ടില്ല മുന്തിരിങ്ങയാണ്, കറുത്ത മുന്തിരിങ്ങ. പിന്നെ അതിനൊക്കെ തന്നെ ഇനിയുണ്ട് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം മുന്തിരിങ്ങയുടെ ഇത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോന്ന് ഓരോ പാത്രത്തിലേക്കായിട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. മുന്തിരിങ്ങ മാറ്റി നമുക്ക് ഇങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ അതാ ഇവിടെ നമുക്ക് മുന്തിരിങ്ങ ഇതാ ഇത്രയുണ്ട് കേട്ടോ. മുന്തിരിങ്ങ ഇത്രയുണ്ട്. അതൊക്കെ തന്നെ മാങ്ങയാണ് കൂടുതൽ. അപ്പോൾ വേറൊരു അടിപൊളി മാങ്ങ, പഴുത്ത മാങ്ങയാണ് കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ, ഞെങ്ങുന്നുണ്ട്, നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. Happy Vishu Nithin, happy Vishu. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഞാൻ എല്ലാവരുടെ ഹായ് ചോദിക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാ പ്രശ്നവും ഹായ് പറഞ്ഞേ. ഇത് പഴുത്ത മാങ്ങയാണ്. അതൊക്കെ ഇതും പഴുത്ത മാങ്ങയാണ് കേട്ടോ. ഇതും പഴുത്ത മാങ്ങയാണ്. Nithin happy Vishu, same to. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു കേട്ടോ. നമ്മുടെ വിഷുവിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റി കൊടുക്കണം കേട്ടോ. ഇതൊക്കെയായിരുന്നു നമ്മൾ രാവിലെ അലങ്കരിച്ചത് കേട്ടോ. കിടിലം അടിപൊളി രുചിയിലുള്ള മുന്തിരിങ്ങകൾ ഒക്കെ ഇതാ ഇവിടെ ഉണ്ട്. ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ എടുത്തോളൂ. ഇതാ ഇവിടെ മൊത്തം ഫ്രൂട്ട്സാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനി നമുക്കത് അടുത്ത പാത്രം കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ചക്കയുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ പൂർത്തിയുണ്ട്, അതിനൊക്കെ തന്നെ നമുക്കതാ ഇവിടെ ആപ്പിളുണ്ട്. ഓപ്പിള് ഈ മേഡ് ഇൻ USA ഓപ്പിൾ എന്നാണ് പറയുന്നത് കേട്ടോ. മേടിച്ചതാണ് കേട്ടോ. നല്ല പവിഴങ്ങളൊക്കെ ഇരിക്കുന്ന ഓപ്പിൾ കേട്ടോ, കിട്ടില്ല ഓപ്പിൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു ഓപ്പിൾ കൂടെ ഞാൻ ഇവിടെ കണ്ടായിരുന്നല്ലോ. രണ്ട് ഓപ്പിൾ നമുക്കുണ്ടല്ലോ. ദേ ഇവിടെ ഒരു ഓപ്പിളുണ്ട് കേട്ടോ. ദാ ഇവിടെ ഒരു ഓപ്പിളുണ്ട്. ദാ ഇവിടെ ഒരു ആപ്പിൾ. രണ്ട് ഓപ്പിളാണ് കേട്ടോ എനിക്ക് മേടിച്ച ഓപ്പിളുണ്ട്. ഓക്കെ, അപ്പോൾ നിതിൻ ഓക്കെ പറയാം. നിതിൻ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. ചേച്ചിയോട് ഹാപ്പി വിഷു തന്നെ പറയും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് നമ്മൾ പേരയ്ക്കയാണ്, ഇത് പേരയ്ക്ക കേട്ടോ, പേരയ്ക്ക. പിന്നെ ഇത് നമ്മൾ ഓറഞ്ച് കേട്ടോ, ഇത് ഓറഞ്ചാണേ, ഓറഞ്ച് വെക്കാം. പിന്നെ അതാ ഇതും ഓറഞ്ചാണ്, ഓറഞ്ച്. ഇത് മുസമ്പി, ഇത് മുസമ്പി. ഓക്കെ, മുസമ്പി എടുത്തിട്ടുണ്ട്. പിന്നെ ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമുക്ക് ഒരു പാട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ആപ്പിള് കേട്ടോ, ആപ്പിള്, ഇതാ ആപ്പിള് വരുന്നുണ്ട്. ഓക്കെ, അതിനൊക്കെ ഇവിടെ ഇത് ആപ്പിളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇനി നമുക്ക് പഴം ഇരിപ്പുണ്ട്, പഴം എടുക്കണം. അപ്പോൾ ഈ പൂവെല്ലാം അങ്ങ് എടുത്ത് മാറ്റിയിട്ട് നമുക്കത് മാത്രം എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ഇവിടെ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ.
ഓക്കെ, അപ്പോൾ നമുക്കതാ ഇവിടെ ഒരു പാട്ട് ഇങ്ങനെ പാടിക്കൊണ്ട് പോയി. അപ്പോൾ അതാണ് ഞാൻ മൈക്ക് മാറ്റിയത് കേട്ടോ. അപ്പോൾ പാട്ട് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമാവും. നമുക്കത് ഈ പഴം കൂടെ ഇട്ടെടുത്ത് മാറ്റണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും തന്നെ ഒരു ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. നമ്മളെ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളിയല്ലേ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പഴം കൂടെ അവിടെ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കിനി കഴിച്ച് തീർക്കണം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ചുമയൊക്കെ പിടിച്ചോട്ടോ. അപ്പോൾ നമുക്കതാ ഇതുണ്ട്. ഇനി നമുക്കതാ ഇതും കൊണ്ടുപോകല്ലേ. ഇത് ഓരോന്നോരോന്ന് നമ്മൾ മാറ്റി വെക്കണ്ട. അതിന് പൂർത്തിച്ച ഇതുണ്ട്, ചക്കയുണ്ട്, ചക്ക അതുണ്ട്, ചക്കയുണ്ട്. അപ്പോൾ ഇതങ്ങ് കൊണ്ടുപോകാം കേട്ടോ. ഈ ചക്ക അങ്ങ് കൊണ്ടുപോയി അങ്ങ് വെക്കാം. ഇത് നമുക്ക് ഇതാണ് ചക്ക കണ്ടോ, അടിപൊളി ചക്ക. നമ്മൾ പ്രത്യേകം പറഞ്ഞ് മേടിച്ചിട്ട് തണ്ടൊക്കെ ഉള്ള ചക്ക കേട്ടോ. തണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, തണ്ടൊക്കെ ഉണ്ട് കേട്ടോ. തണ്ടുള്ള ചക്കയാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ചെറുതായിട്ട് എറുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കൊണ്ട് കിച്ചണിലേക്ക് വെച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതാ ഇനി ഇവിടെ പൂർത്തിച്ചക്ക ഉണ്ട് കേട്ടോ. പൂർത്തിയാണ്, പൂർത്തി ഇതല്ല കേട്ടോ, ഒന്നും കൂടെ ഉണ്ട്. രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നൊരു കിടില പൂർത്തിച്ചക്കയുടെ കുറച്ച് ഐറ്റംസ് ഒക്കെ ചെയ്യാനുണ്ട്. അപ്പം തന്നെ അടിപൊളി പൂർത്തിച്ചക്ക പിന്നെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. പിന്നെ നമ്മളെ ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഓക്കെ ഫ്രണ്ട്സ്, ആരും അപ്പോൾ നമുക്ക് ഒരു ഹായ് തന്നില്ലല്ലോ. ഹാപ്പി വിഷു പറഞ്ഞേക്കുന്നത് ഇതിന് മാത്രമാണ് പറഞ്ഞേക്കുന്നത്. നമ്മളെ ഭഗവാൻ എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളത് ഇതെല്ലാം ഒന്ന് രാവിലെ കണി വെച്ചിട്ട് ഇതാ മാറ്റി കൊടുക്കാൻ കേട്ടോ. എല്ലാം അപ്പോൾ എല്ലാം ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വൈഫ് വേറൊരു പാത്രം കൂടെ എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ അതിലും കൂടെ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസൊക്കെ വാരി വെച്ച് കൊടുക്കാം. ഓക്കെ, മാങ്ങ. ഓക്കെ, ഇതിലൊക്കെ മാങ്ങ ആക്കാം അല്ലേ? ഇതാ ഇതിലെല്ലാം മാങ്ങ നമ്മൾ വെക്കണം കേട്ടോ. മാങ്ങ നല്ല കിടില മാങ്ങയാണ്, നല്ല അടിപൊളി മാങ്ങ. ഓക്കെ, നമുക്കത് അതിലോട്ട് വെച്ച് കൊടുക്കാം. Okay Sini happy birthday. Happy birthday അല്ല, ഹാപ്പി വിഷു ആണ് കേട്ടോ. ഇത് വിഷുവിനാണ്, വിഷു വിഷു. ഇതാ ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ബർത്ത്ഡേ അല്ല കേട്ടോ, വിഷു ആണ്, വിഷു. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് മാങ്ങയൊക്കെ മാറ്റി കൊണ്ടുപോയി നമുക്ക് ജ്യൂസൊക്കെ അടിക്കാം. ഓക്കെ, ഹാപ്പി സിനിയുടെ ഹാപ്പി ബർത്ത്ഡേ ആണോ? Okay Sini happy birthday. Sini happy birthday. Okay friends, അപ്പോൾ സിനിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. അപ്പോൾ വിഷുവിന്റെ എന്നാണ് സിനിയുടെയും ബർത്ത്ഡേ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് അങ്ങോട്ട് വെക്കാം.
ഓക്കെ, അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ വാരി നമുക്കതാ ഇനിയിപ്പം നമ്മളെ ഉരുളിയിലേക്ക് വെക്കാം കേട്ടോ. തൂർത്തിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അടുത്ത ഐറ്റം എന്താ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ അത് അടുത്ത ഐറ്റം എന്താ വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതാ ഇത് ഫുള്ളൊരു ഫ്രൂട്ട്സ് ആയിരുന്നു ഇവിടെ നിരത്തിയിരുന്നത്. അതെല്ലാം നമ്മളെ തിരിച്ച് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് വെക്കുകയാണ്. ഇത് മത്തൻ, ദാ മത്തൻ കണ്ടിട്ടുണ്ട്, അടിപൊളി മത്തൻ കേട്ടോ. മത്തൻ ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അത് കേട്ടോ. ഓക്കെ, വെള്ളരിക്ക, വെള്ളരിക്കൊക്കെ കിടിലം വെള്ളരിക്ക കേട്ടോ. വെള്ളരിക്ക, മത്തൻ, പിന്നെ അപ്പം ദാ ഇത് ഏകദേശമൊക്കെ ഒന്ന് കഴിഞ്ഞു. ഇപ്പം നമുക്ക് മുന്തിരിയൊക്കെ ദാ കുറച്ചുകൂടെ കിടപ്പുണ്ട്. മുന്തിരിയൊക്കെ ദാ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാം ദാ ഓരോരോ ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. തേങ്ങ, അപ്പോൾ തേങ്ങയും കൂടെ ദാ ഇവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം നമ്മൾ കിച്ചണിലേക്ക് കൊണ്ടുപോകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ സംഭവങ്ങൾ ദാ ഇതെല്ലാം കഴിഞ്ഞു. ദാ ഇവിടെ എല്ലാം നമ്മൾ എല്ലാം ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം തന്നെ അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമുക്കതാ എടുത്ത് താഴത്തേക്ക് ഇങ്ങനെ മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്കിനി ടേബിൾ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഇതെല്ലാം ദാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിനെല്ലാം പരിപാടി കഴിഞ്ഞു കേട്ടോ. ഏകദേശം 10 2000 2500 സാധനമുണ്ട് കേട്ടോ. കണ്ടോ, അപ്പൊ അത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പൊ ഇതെല്ലാം ദാ ഇവിടെ വെച്ചേക്കാണ് കേട്ടോ. നമ്മുടെ വിഷു രാവിലെ അലങ്കരിച്ച ഐറ്റംസ് എല്ലാം ദാ ഇവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. ഓക്കെ, ഇനി നമുക്ക് ദാ ഇതെല്ലാം ഉണ്ട്, ഓർണമെന്റ്സ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമുക്ക് മാറ്റണം. പിന്നെ അതിലൊക്കെ നമ്മുടെ പുസ്തകമുണ്ട്. പിന്നെ ഇത് കണ്ണാടി, കണ്ണാടി കണ്ണാടി കേട്ടോ, വാൽക്കണ്ണാടി. ഓക്കെ, വാൽക്കണ്ണാടിയാണ് ഇത്, വാൽക്കണ്ണാടി. അപ്പൊ ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കാറുണ്ട് കേട്ടോ. വൃത്തിയാക്കിയിട്ട് നമുക്ക് വൈകുന്നേരം കൂടി ഇവിടെ വിളക്ക് കത്തിക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞു. ഓക്കെ, ഇനി വൈകുന്നേരമാണ് അടുത്ത പരിപാടി. ഇനി നമുക്ക് ഇത് നമുക്കതാ എടുക്കും കേട്ടോ. ഇതെടുത്ത് നമുക്ക് കാക്കയ്ക്ക് കൊടുക്കേ. അപ്പോൾ കേസ്, അപ്പം നിങ്ങളൊരു ഇൻഫർമേഷൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഇത് ഒന്ന് നോട്ട് ചെയ്തോളൂ. നമ്മളിങ്ങനെ വച്ചേക്കുന്ന ഈ അരി ഉണ്ടല്ലോ, നമുക്ക് ഇത് ആവശ്യത്തിന് ശേഷം പിന്നെ നമുക്ക് എടുത്ത് കാക്കയ്ക്ക് കൊടുക്കാം കേട്ടോ. കാക്കയ്ക്ക് കൊടുക്കുമ്പോഴത്തേക്ക് നല്ല ഐശ്വര്യം കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. ഈ അരിയില്ലേ, അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് നിറയ്ക്കാം. അപ്പോൾ എന്നിട്ട് നമുക്ക് ഇതുകൊണ്ട് കാക്കയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. Okay friends, bye. Okay, പപ്പടം പായസം വേണം തീർച്ചയായിട്ടും ഉണ്ട് കേസ്. പപ്പടം പായസം നമ്മളിതാ വെക്കാൻ പോകുന്ന പരിപാടിയാണ് കേട്ടോ. അത് കിടിലം പായസമാണ് കേട്ടോ, അടിപൊളി പായസമാണ് വെക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അത് കാണിച്ചു തരും കേട്ടോ. ഇന്ന് ഫുള്ള് വെജിറ്റബിൾ ആണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങണം കേട്ടോ. തുടങ്ങാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്, തുടങ്ങിയിട്ടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ കേസ്. അതൊക്കെ ഓക്കെ. നമ്മളെ ഭഗവാൻ എങ്ങനെയുണ്ട്? നമ്മളെ ഭഗവാനെ ഇഷ്ടപ്പെട്ടോ? നമ്മളെ ഭഗവാനെ ഇഷ്ടപ്പെട്ട ആളിലൊന്നും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മളെ കയ്യിൽ കുറേ വർഷമായിട്ടുള്ള ഒരു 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 വിഗ്രഹമാണ് കേട്ടോ. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട, നമ്മൾ പ്രത്യേകം പറഞ്ഞ് മേടിച്ചൊരു വിഗ്രഹമാണ് ഇത്. ഇഷ്ടപ്പെട്ടോ? യെസ്. അതുപോലെ ആരും ഹായ് പറഞ്ഞില്ല, എനിക്കൊരു ഹാപ്പി വിഷ് പറഞ്ഞില്ല. എൻ്റെ പേരോ? എൻ്റെ പേര് ലാൽ എന്നാണ്.
എൻ്റെ പേര് ലാൽ ഗെയിമർ. എന്ത് ഗെയിമർ എന്നാണ് പറഞ്ഞത്? Vault gamer. Vault ഗെയിമിന്റെ പേരെന്താണ്? Vault gamer. Okay, നമുക്കത് ഇതിലേക്ക് നിറച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് hi, happy Vishu. Thank you gamer, thank you very much. അപ്പോൾ നമുക്കത് ഇത് നമ്മളെ കാക്കയ്ക്ക് കൊടുക്കാം കേട്ടോ, കാക്കയ്ക്ക്. ഇതൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് എടുക്കാം. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഓരോരോ ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതും കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ അതും കൂടെ നമുക്കത് ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പാത്രത്തിൽ നമുക്ക് ഈ കുപ്പിയിലിട്ട് അടച്ച് നമുക്ക് കാക്കയ്ക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കാക്ക വരുമ്പോഴത്തേക്ക് ഉതറി കൊടുത്താൽ മതി. നല്ല ഐശ്വര്യം വരുമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് അങ്ങോട്ട് വയ്ക്കാം. അപ്പോൾ അതായത് ഇതെല്ലാം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ എടുത്തോണ്ട് പോകണം. പൈസ ആർക്കെങ്കിലും വേണോ? അപ്പോൾ കൈനീട്ടം തന്നില്ല എന്ന് പറയരുത്. ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, രാവിലെ എല്ലാവർക്കും കൊടുത്തു വിട്ടു, അതിൻ്റെ ബാക്കിയാണ്. ഇതാ ഇരിപ്പുണ്ട്. പിന്നെ സ്വർണ്ണം വേണമെന്നുള്ളവർക്ക് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് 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 ഹായ് പറഞ്ഞേ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ആ വിഷുവൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കിയാണ് കേട്ടോ, ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ, ഇതെല്ലാം കൂടെ നമുക്കിതാ ക്ലീൻ ചെയ്ത് നമുക്കിതാ ഇതിലേക്ക് ഇടാം അല്ലേ? ഇതിലേക്ക് ഇടാം. ഇനി ഇത് വേണോ? വേണ്ട, നമുക്കിനി ഇല വേണ്ട. അപ്പം അതാ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാണ്. ഓക്കെ, ഇതെല്ലാം നമ്മളെ പൂവാണ് കേട്ടോ. സിബി ജോസ് ഹായ്. സിബിക്കും ഹായ് ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആരും ഹായ് പറഞ്ഞില്ല കേട്ടോ, എല്ലാവരും ഹായ് എന്ന് പറഞ്ഞ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്താൽ ഇവിടെ ഇടാം കേട്ടോ. നമ്മളെ കണിക്കൊന്നയാണേ, കണിക്കൊന്ന. ഓക്കെ, ഇതാ ഇവിടെയും കുറേ ഇരിപ്പുണ്ട് കണ്ടോ. ഇതെല്ലാം നമുക്കിനി ക്ലീൻ ചെയ്യാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം എന്താ ഇത് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഓ പടക്കം പൊട്ടിച്ചെടുത്തു രാവിലെ പടക്കം പൊട്ടിച്ചു ഗെയിമർ. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം ഉടനെ അടുത്ത പടക്കം പൊട്ടി കൊണ്ടുപോകാം. ഓക്കെ, നമുക്കത് ഇതും കൂടെ വാരി ഇവിടെ ഇടാം കേട്ടോ. ഇതിൽ നമുക്ക് ഇതെല്ലാം കൊണ്ടുപോയി നമുക്ക് തെങ്ങിൻ്റെ മൂട്ടിലേക്ക് ഇടാം, ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ നല്ല ഭാഗത്തൂടെ ഇടുക കേട്ടോ. ഇതെല്ലാം നമ്മൾ ഒരുപാട് ഒരുപാട് പൈസയുടെ പൂവുണ്ട് കേട്ടോ. ഒരുപാട് പൈസയുടെ പൂവാണ് ഇതായിരിക്കുന്നത്. ഓക്കെ, അതൊക്കെ നമുക്കിതാ വിഗ്രഹം ഒന്ന് എടുത്തോട്ടോ. ഓക്കെ, വിഗ്രഹം ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്കതാ ഇനി വിളക്ക് മാറ്റണ്ടേ, പിന്നെ വിളക്കൊന്ന് മാറ്റണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ വിളക്കൊന്നുകൂടെ മാറ്റി അങ്ങോട്ട് വെക്കാം കേട്ടോ. വിളക്ക് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതെല്ലാം ഒന്ന്, ഇത് പട്ടാണ്, പട്ട്. ഓക്കെ, ഇതാ പട്ട്. ഓക്കെ, ഇതൊക്കെ അങ്ങോട്ട് ഇതായിട്ടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം നമ്മൾ മാറ്റി വെക്കും.
അപ്പോൾ ഫുള്ളൊന്ന് ക്ലീനാക്കി. അപ്പോൾ ഇനി നമുക്ക് ഇതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, നമുക്ക് അതായത് ഫുള്ള് വൃത്തിയാക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് വെക്കാം. ബുക്കൊക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ നമ്മുടെ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞു. ക്യാഷ് വേണമെന്നുള്ളവർക്ക് എടുക്കാം കേട്ടോ. ദാ ഇവിടെ ഉണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ മാലയുണ്ട് കേട്ടോ. ഒന്ന് 6 പവനും ഒന്ന് 8 പവനുമാണ്. ദാ ബാക്കി ക്യാഷും ഉണ്ട്. ഓക്കെ, അതിനൊക്കെ കുറച്ച് കോയിൻസും ഉണ്ട്, അതൊക്കെ എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അപ്പോൾ നമ്മൾ ഈ നമ്മളെ ഇത് നമ്മളെ മറ്റേ ഇതാണ് കേട്ടോ, ഗീതയാണ്, ഗീത. ഓക്കെ, ഗീത വെക്കാം. ഗീതയും കഴിഞ്ഞു കേട്ടോ. ബാക്കി ദാ ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഉടയാടയാണ്, ഉടയാട ദേ മഞ്ഞ കളറിലെ കണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ എല്ലാം ഒന്ന് എടുത്ത് മാറ്റിയാണ്. ഓക്കെ, അപ്പോൾ അതാ ഇതൊക്കെ എടുത്ത് മാറ്റി, ദാ ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ച് കൊടുക്കണം. പിന്നെ അതൊക്കെയാണ് അതാ നമ്മുടെ ഇവിടെ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് നമ്മളെ കരിയാണ്, കരി. ഓക്കെ, ഇത് കരിയാണ്. സാധാ നമ്മൾ കരി വെക്കും കേട്ടോ. ഇതിൽ കരി, പിന്നെ ഇത് കണക്ക് തന്നെ ഇത് ഇതാ സിന്ദൂരം കേട്ടോ, സിന്ദൂരമാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മളിതാ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ഇത് പട്ട്, മഞ്ഞപ്പട്ട്, മഞ്ഞപ്പട്ട് ഉടയാട. പിന്നെ ഇത് നമ്മുടെ പട്ട്, സാധാ പട്ട്. പിന്നെ ഇതറിയാമല്ലോ വിളക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ബാക്കിയുള്ള കൊന്നപ്പൂവെല്ലാം ദാ അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്കിനി ഇതാ ഒരുപാട് അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് നമുക്കിനി ചെയ്യാനുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ദാ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റുകയാണ്. ഗെയിമർ ഹാപ്പി ബർത്ത്ഡേയോ? ബർത്ത്ഡേ അല്ലേ? ഓക്കെ ഗൈസ്, മറ്റുള്ള ആരുമില്ല ഇവിടെ? എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മളെ ഗെയിമർ മാത്രമാണ് ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നത്, വേറെ ആരും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ് നമ്മളെല്ലാവരും ക്ലീൻ ചെയ്യണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വെച്ച് കൊടുത്തത്. അപ്പോൾ ഇനി ഇതേ വരുന്നു അടുത്ത ഒരു അടിപൊളി എന്താ പറയുക കിട്ടുന്ന ഒരു വീഡിയോയുമായി. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ബാക്കിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിനകത്തൊന്നൊക്കെ പോയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബൈ. അപ്പോൾ എല്ലാവർക്കും ഒരു കിടിലം കിടിലം എന്താ ഒരു happy Vishu. Okay guys, bye.